ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ LDC അതുപോലെ തന്നെ LGSൻ്റെ റാങ്ക് ലിസ്റ്റിലെ നിയമനങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. നോക്കാം. നമുക്കറിയാം, വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് തസ്തികയുടെ ജൂലൈ 31-ന് റദ്ദായ റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ 12,000 കടന്നു കഴിഞ്ഞു. കാലാവധി അവസാനിച്ച ദിവസം, അതായത് ജൂലൈ 31-ന് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ നിയമന ശുപാർശ പൂർത്തിയാകും മുൻപ് 14 ജില്ലകളിലായിട്ട് 12,238 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലുമായി ജൂലൈ 31-ന് 378 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിലെ നിയമന ശുപാർശ നടപടി കുറച്ച് ജില്ലകളിലേ പൂർത്തിയായിട്ടുള്ളൂ. ബാക്കി ജില്ലകളിൽ എന്ത് ചെയ്യും? വൈകാതെ തന്നെ ശുപാർശ നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ 637 ഒഴിവ്, അതായത് താൽക്കാലികമായി പ്രൊവിഷണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതികളിൽ ഉദ്യോഗാർത്ഥികൾ നൽകിയ കേസിലെ ഇടക്കാല ഉത്തരവനുസരിച്ചാണ് ഇത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒഴിവുകൾ കോടതിയുടെ അന്തിമ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നിയമന ശുപാർശ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ തിരുവനന്തപുരം ജില്ലയിലാണ്, 1297. ജൂലൈ 29 വരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ ഇവിടെ നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. കുറഞ്ഞ നിയമന ശുപാർശ വയനാട് ജില്ലയിലാണ്, 415. ജൂലൈ 31 വരെയുള്ള ഒഴിവിൽ വയനാട് ജില്ലയിൽ നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലൊക്കെ നിയമന ശുപാർശ 1000 കടന്നിട്ടുണ്ട്. വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് 500-ൽ താഴെ നിയമന ശുപാർശ നടന്നിട്ടുള്ളത്. ഇനി നമ്മുടെ ക്ലർക്കിൻ്റെ നിയമന ശുപാർശ നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് 1297, കൊല്ലം 904, പത്തനംതിട്ട 686, ആലപ്പുഴ 759, കോട്ടയം 819, ഇടുക്കി 619, എറണാകുളം 1276, തൃശ്ശൂർ 1023, പാലക്കാട് 923, മലപ്പുറം 1093, കോഴിക്കോട് 983, വയനാട് 415, കണ്ണൂർ 1019, കാസർഗോഡ് 416. അങ്ങനെ ആകെ 12,238 ആണ്. ഇനി ക്ലർക്ക് തസ്തികയുടെ പുതിയ ലിസ്റ്റ് വന്നല്ലോ. ഓഗസ്റ്റ് 1-ന് നിലവിൽ വന്ന പുതിയ റാങ്ക് ലിസ്റ്റിലേക്ക് 21 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഒഴിവ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്, 5 എണ്ണം. കുറവ് തിരുവനന്തപുരത്ത്, തിരുവനന്തപുരവും വയനാട് ജില്ലകളിലും ഒന്ന് വീതം. മറ്റ് ജില്ലകളിൽ കൊല്ലം 3, ഇടുക്കി 4, കോഴിക്കോട് 4, കണ്ണൂർ 3. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നടപടി പൂർത്തിയായ ശേഷം എന്ത് ചെയ്യും? പുതിയ ലിസ്റ്റിലെ നിയമന ശുപാർശ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഇനി ലാസ്റ്റ് ഗ്രേഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിവിധ വകുപ്പുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഗ്രേഡിൻ്റെ സർവേ തസ്തിക ജൂലൈ 17-ന് റദ്ദായല്ലോ. ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നടന്നത് 8538 നിയമനങ്ങളാണ്. ഈ റാങ്ക് ലിസ്റ്റ് അവസാനിച്ച് 1.5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ എല്ലാ ജില്ലയിലും നിയമന ശുപാർശ പൂർത്തിയായിട്ടില്ല. അവസാന ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ ചില ജില്ലകളിലെ നിയമന ശുപാർശ ഇപ്പോഴും നടക്കുന്നതേ ഉള്ളൂ. ഇതുവരെ ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്, 1120. കുറവ് വയനാട് ജില്ലയിലെ 288 പേര്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് 1000-ലധികം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ 500-ൽ താഴെയാണ് നിയമനം.
ഇനി പുതിയ ലിസ്റ്റിലേക്ക് വരുമ്പോൾ ലാസ്റ്റ് ഗ്രേഡിന്റെ ജൂലൈ 18 നിലയിൽ വന്ന പുതിയ റാങ്ക് ലിസ്റ്റിൽ 50 ഒഴിവ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിലാണ് ഇത്രയും ഒഴിവുകളുള്ളത്. തിരുവനന്തപുരത്തെ ഒഴിവിന്റെ എണ്ണം ലഭ്യമല്ല. കൂടുതൽ ഒഴിവ് ഈ 80 എണ്ണത്തിൽ തൃശ്ശൂർ ജില്ലയിലാണ് 10 എണ്ണം. മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നടപടി പൂർത്തിയായ ശേഷം എന്ത് ചെയ്യും? പുതിയ ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിക്കുന്നതായിരിക്കും. സോ മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank you for watching.